Hi viewers, welcome to Amritha's world. ഞാനിന്ന് രണ്ട് കൈപ്പക്കയാണ് നമുക്ക് കയ്പയില്ലാതെ കറി വെക്കുന്ന എങ്ങനെയെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ കൈപ്പക്കയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈപ്പക്ക ചെറുതായി മുറിച്ചെടുക്കാം. അതാദ്യം കട്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ വിത്ത് എടുത്ത് കളയണം. അപ്പോൾ വിത്ത് എടുത്തിട്ടാണ് നമ്മൾ കൈപ്പക്ക കറി വെക്കാൻ പോകുന്നത്. അപ്പം ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് എടുക്കാം. അപ്പോൾ സൈസ് എന്ന് പറയുന്നത് നിങ്ങളെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുറിക്കാം. ഇനി ഈ ഉപ്പും പുളിയും ഒന്നിച്ച് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം. വെച്ചിട്ട് പിന്നെ കൈകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞാൽ മതി. പിന്നെ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഇട്ടിട്ടും വീണ്ടും പിഴിഞ്ഞെടുത്തെങ്കിൽ ഈ കൈപ്പക്കക്ക് കയ്പേ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മധുരം ഇട്ടിട്ടൊന്നും കറി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഷുഗർക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ അതിന് വെല്ലമോ അല്ലെങ്കിൽ വേറെ മധുരമെല്ലാം ഇട്ടെങ്കിൽ ഷുഗർക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കറി വെച്ച് നോക്കൂ. Thank you for watching.